ज्ञानेश कुमार, सुखबीर सिंह संधू और विवेक जोशी। मेरे साथ बोलिए, ज्ञानेश कुमार, सुखबीर सिंह संधू, विवेक जोशी। ये देश इन तीन नामों को नहीं भूलेगा। एक दिन इन्हें इस देश को जवाब देना पड़ेगा कि किस तरह से इन्होंने हमारे वोटों का अधिकार हमसे छीनने की कोशिश की।
നമസ്കാരം. ഇന്ദിരാഗാന്ധിയുടെ രണ്ടാം ഉയർപ്പ്, അതായിരുന്നു ഡൽഹി രാമലീല മൈതാനത്ത് ഇന്നലെ ഇന്ത്യ കണ്ടത്. സുഹൃത്തുക്കളെ, ഇന്നലെ നടന്നത് ഒരു സാധാരണ റാലിയേയല്ല. അത് ഇന്ത്യയിലെ യുവജനങ്ങളുടെ രോക്ഷം ഒറ്റ ശബ്ദമായി, ഒറ്റ വികാരമായി പൊട്ടിത്തെറിച്ച ഒരു ദിവസമായിരുന്നു. പതിനായിരക്കണക്കിന് ജൻസി യുവജനങ്ങൾ അവിടെ ഒരേ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു: എവിടെ ഞങ്ങളുടെ ജോലി? എവിടെ ഞങ്ങളുടെ ഭാവി? ഞങ്ങളുടെ വോട്ട് ആരാണ് മോഷ്ടിക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ നടുവിലേക്ക് priyanka gandhi മൈക്കെടുത്ത നിമിഷം മുതൽ ഡൽഹിയിലെ രാമലീല മൈതാനം കലുഷിതമായി മാറി എന്നതാണ് സത്യം. ഇന്നലെ ഇന്ത്യ കണ്ടത് വളരെ ഞെട്ടിക്കുന്ന ഒരു സത്യമായിരുന്നു. പ്രിയങ്ക ഗാന്ധിയിൽ ഇന്ദിരാഗാന്ധിയുടെ ആത്മാവ് ആവാഹിച്ച പോലെ അവരുടെ രാഷ്ട്രീയ ഭാവം പൂർണ്ണമായി മാറിയിരുന്നു. അതിനുശേഷം നടന്നത് ഒരു സാധാരണ വിമർശനമേ അല്ലായിരുന്നു. ഇലക്ഷൻ കമ്മീഷന് നേരിട്ടുള്ള ആക്രമണം, ഗുജറാത്ത് ലോബിയോട് തുറന്ന യുദ്ധ പ്രഖ്യാപനം, മോദിയെയും അമിത്ഷായെയും അവരെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെയും വരെ ഉത്തരം മുട്ടിക്കുന്ന തരത്തിലുള്ള അതിരൂക്ഷമായ ആരോപണ ശരങ്ങളായിരുന്നു ഇന്നലെ രാമലീല മൈതാനിയിൽ priyanka gandhi ഉയർത്തുവിട്ടത്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ഇത്തരമൊരു ആക്രമണം മോദി സർക്കാർ ഒരിക്കലും സഹിക്കുകയില്ല. അതിനാൽ ചോദ്യം വളരെ സീരിയസ് ആണ് സുഹൃത്തുക്കളെ. ഗാന്ധി കുടുംബത്തിനെതിരെ അടുത്ത അറസ്റ്റ് പദ്ധതികൾ ഇപ്പോൾ തന്നെ നരേന്ദ്രമോദി ആരംഭിക്കുമോ? പ്രിയങ്കയും രാഹുലിനെയും ജയിലിലടയ്ക്കാൻ മോദി സർക്കാർ ശ്രമം തുടങ്ങിക്കഴിഞ്ഞോ? ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാ തെളിവുകളോടും കൂടെ തർക്കമില്ലാത്ത രീതിയിൽ വ്യക്തമായി ചർച്ച ചെയ്യുകയാണ്. വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതൊരു റാലിയുടെ കഥയല്ല. ഇത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ഉടൻ നടക്കാൻ പോകുന്ന വലിയ സംഭവങ്ങളുടെ പൂർണ്ണമായ മുന്നറിയിപ്പാണെന്ന്. പ്രധാന പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക കാര്യം അറിയിക്കട്ടെ. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ നിരസിക്കില്ല. ഈ സമയത്ത് നിങ്ങളുടെ വിലയേറിയ സഹായം ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. സുഹൃത്തുക്കളെ, ഇന്നലെ ഡൽഹിയിലെ രാമലീല മൈതാനിയിൽ നടന്നത് ഒരു വികാര പ്രകടനമായിരുന്നില്ല. അത് ഒരു ആരാധനാ മൂർത്തിയുടെ പ്രകടനവുമായിരുന്നില്ല. മറിച്ച് അത് ഇന്ത്യൻ രാഷ്ട്രീയ നീതി നടപ്പിലാക്കാൻ വേണ്ട കൃത്യമായ പുതിയ വിപ്ലവത്തിന്റെ ചുവടുവെപ്പ് തന്നെയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ദിരാഗാന്ധിയെ ഈ രാജ്യം തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ്.
അധികാരത്തെ നേരിട്ട് ചോദ്യം ചെയ്ത ധൈര്യത്തിലൂടെയാണ്, സിസ്റ്റത്തെ ഭയപ്പെടാതെ പേര് പറഞ്ഞ് ആക്രമിച്ച രാഷ്ട്രീയത്തിലൂടെയാണ്. ഇന്നലെ രാമലീല മൈതാനത്ത് അതേ രാഷ്ട്രീയ ധൈര്യമാണ് പ്രിയങ്ക ഗാന്ധിയിൽ ഇന്ത്യ കണ്ടത്. അധികാരത്തിന്റെ മുകളിൽ ഇരിക്കുന്നവരെ പൊതുവേദിയിൽ ഒരു നിമിഷം പോലും ഭയക്കാതെ നേരിട്ട് ഇത്ര തീക്ഷ്ണമായി ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നത് പ്രതിപക്ഷ നിരയിൽ ഒരു വനിതാ നേതാവ് ആദ്യമായിട്ടാണ് എന്നതാണ് സത്യം. അതായിരുന്നു ഇന്ദിരാഗാന്ധി രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ അടയാളവും. അതുകൊണ്ടാണ് ഇന്ന് രാജ്യമൊട്ടാകെ ആളുകൾ ഒരേ രീതിയിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രിയങ്ക ഗാന്ധിയിൽ ഇന്ദിരാഗാന്ധിയുടെ ആത്മാവ് ശരിക്കും ആവാഹിച്ചു കഴിഞ്ഞു എന്നത്. ഇന്ന് ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല സുഹൃത്തുക്കളെ, ഗാന്ധി കുടുംബവും ഗുജറാത്ത് ലോബിയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടം ഇപ്പോൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഈ യുദ്ധം നടന്നത് പാർലമെന്റിനുള്ളിലായിരുന്നു, അടച്ച വാതിലിനുള്ളിൽ തന്നെ. എന്നാൽ ഇന്നലെ മുതൽ അത് തെരുവിലേക്ക് ഇറങ്ങി. അരയും തലയും മുറുക്കി മുഖത്തോട് മുഖം നോക്കി അവർ നടത്തുന്ന യഥാർത്ഥ രാഷ്ട്രീയ യുദ്ധമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് മോദിയും ഷായും നിയന്ത്രിക്കുന്ന സർക്കാരും അവരെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയിലെ എല്ലാ സംവിധാനങ്ങളും, എന്നാൽ മറുവശത്താകട്ടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും നയിക്കുന്ന നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു വലിയ രാഷ്ട്രീയം, അവരെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയിലെ വലിയ ജൻസി കൂട്ടവും. ഈ വലിയ പദ്ധതിക്ക് ഇനിയൊരു ഒളിച്ചോട്ടമില്ല, ഇനി അതിന് ഒരു ചർച്ചയുടെയും അനിവാര്യതയില്ല. കാരണം ഇതൊരു തുറന്ന യുദ്ധമാണ്. രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കപ്പെടുന്ന യഥാർത്ഥ യുദ്ധം. priyanka gandhi ഇന്നലെ പറഞ്ഞത് സേഫായൊരു പ്രസംഗമായിരുന്നില്ല സുഹൃത്തുക്കളെ. അവർ തുറന്നു പറയുകയായിരുന്നു, ഇന്ത്യയിലെ യുവാക്കൾക്ക് ഇന്ന് ജോലിയില്ല, ലക്ഷക്കണക്കിന് യുവാക്കൾ മയക്കുമരുന്നിനും ബെറ്റിംഗ് ആപ്പിലും കുടുങ്ങി അവരുടെ ജീവിതം നശിപ്പിക്കുകയാണ്. ഇത് വ്യക്തികളുടെ പരാജയമല്ല, ഇത് സർക്കാരിന്റെ നയപരമായ പരാജയമാണ്. അവരത് വ്യക്തമായി ഒരു ഭയവുമില്ലാതെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ വാക്കുകൾ തുളച്ചു കയറിയത് ഇന്ത്യയിലെ ജൻസിയുടെ ചങ്കിലേക്കായിരുന്നു. കാരണം ആ വാക്കുകളിൽ ഇന്ത്യയിലെ യുവജനങ്ങൾ അവരുടെ സ്വന്തം ജീവിതത്തിൽ ഇന്ന് ദിവസവും അനുഭവിക്കുന്ന സത്യങ്ങളായിരുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് അവിടെ ദില്ലിയുടെ നിശബ്ദത തകർത്ത സുനാമി പോലെ ജൻസിയുടെ നിലയ്ക്കാത്ത ആരവം ആ മൈതാനത്ത് ഉയർന്നത്. അത് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പുള്ള യുദ്ധകാഹളമായി മാറിയെന്നതും ഇന്ത്യൻ ജനത ഇന്നലെ രാമലീല മൈതാനിയിൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇവിടെ നമ്മളൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. ഇന്നലെ മുതൽ priyanka gandhi ഇന്ദിരാഗാന്ധിയുടെ ശൈലിയിലുള്ള ആക്രമണമാണ് മുന്നോട്ടെടുത്തത്. ഇവിടെ പ്രിയങ്ക ഒരു നിമിഷം പോലും പിന്നോട്ട് പോയിട്ടില്ല.
വാതുവെപ്പ് ആപ്പുകൾ വെറും സ്വകാര്യ ബിസിനസ്സുകളല്ലെന്ന് അവർ ഇന്നലെ തുറന്നടിക്കുകയായിരുന്നു. അതായത് അവയ്ക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചില ശക്തമായ ആളുകളുമായി നേരിട്ടുള്ള ബന്ധമുണ്ടെന്ന് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണെന്നുള്ള വിവരം അവർ മൈക്കിലൂടെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതൊരു അസാമാന്യ ധൈര്യം തന്നെയാണ് priyanka gandhi കാണിച്ചത്. അത് ഇന്ദിരാഗാന്ധിയുടെ ധൈര്യം തന്നെയാണെന്ന് ഇന്ന് നിരീക്ഷകർ ഉറക്കെ പറയുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ഇത് പറഞ്ഞത് ഒരു സാധാരണ നേതാവേ അല്ല. ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ ശൈലി ആവാഹിച്ച പോലെ നേരിട്ട് അധികാര കേന്ദ്രത്തെ ലക്ഷ്യമിട്ടാണ് priyanka gandhi ഈ ആരോപണ സ്വരങ്ങൾ അയക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്തിടെ നമുക്കറിയാമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചില കാര്യങ്ങൾ. മോദിയുടെ എല്ലാ വിജയത്തിനും ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിക്കെതിരായി ആരോപണം വന്നതും അയാളെ മോദി ആ ഓഫീസിൽ നിന്ന് നീക്കിയതും എല്ലാം ഇന്ത്യൻ ജനത ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് മറ്റ് നേതാക്കന്മാർ ഈ കാര്യം തുറന്നു പറയാൻ മടിച്ചപ്പോഴാണ് പ്രിയങ്ക ചീറിപ്പായുന്ന തീയുണ്ട പോലെ ഈ വലിയ സത്യം ഉറക്കെ പറയാൻ ഇന്ദിരാഗാന്ധിയുടെ ധൈര്യം കാണിച്ചത്. അതാണ് ഇന്നലെ ഡൽഹിയിലെ രാമലീല മൈതാനിയിൽ തടിച്ചുകൂടിയ ഒരു വലിയ ജൻസിക്കൂട്ടത്തിന് വലിയ ആവേശത്തിന് തിരികൊടുക്കാൻ കാരണമായത്. സുഹൃത്തുക്കളെ, അതൊന്നും പോരാഞ്ഞിട്ട് ഇന്നലെ ഡൽഹിയിലെ രാമലീല മൈതാനിയിലെ ആ വലിയ സ്റ്റേജിൽ priyanka gandhi ടാക്ടിക്കലായി ഒരു സന്ദർഭം ഉയർത്തിക്കൊണ്ടുവന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, ആ വലിയ സ്റ്റേജിൽ ഇന്ത്യയിലെ 3 ഇലക്ഷൻ കമ്മീഷന്മാരുടെ പേരുകൾ ഓരോന്നായി അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം priyanka gandhi അവർക്ക് വലിയൊരു മുന്നറിയിപ്പാണ് നൽകിയത്.
ज्ञानेश Kumar, सिंह और विवेक जोशी के साथ बोलिए।
നിങ്ങൾ ചെയ്യുന്ന ഓരോ കള്ളക്കളിക്കും ഈ രാജ്യത്തിനോട് നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്ന് അവർ ആ സ്റ്റേജിൽ തുറന്നടിച്ചു.
विवेक,
ഇതാണ് ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ പാരമ്പര്യം.
ये देश इन तीन नामों को नहीं भूलेगा।
അതാണ് ഇന്നലെ പ്രിയങ്കയിൽ ആവാഹിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ ഈ വലിയൊരു മുന്നറിയിപ്പാണ് ഇന്ദിരാഗാന്ധിയുടെ ആത്മാവ് അവരിൽ പ്രവേശിച്ചുവെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കാൻ യഥാർത്ഥ കാരണമായി മാറിയത്.
एक दिन इन्हें इस देश को जवाब देना पड़ेगा कि किस तरह से इन्होंने हमारे वोटों का की कोशिश की।
അടുത്തത് രാഹുൽ ഗാന്ധിയുടെ ഊഴമായിരുന്നു സുഹൃത്തുക്കളെ.
हमारी हिंदुस्तान की विचारधारा, हिंदू धर्म की विचारधारा, दुनिया के हर धर्म की विचारधारा कहती है कि सत्य सबसे जरूरी है।
അദ്ദേഹം മൈക്കെടുത്ത് കൂടുതലൊന്നും വലിച്ചു വാരി പറഞ്ഞിട്ടില്ല. പ്രിയങ്ക ഗാന്ധിയെ പിന്തുണച്ചു തന്നെ അദ്ദേഹം തുടർന്നു. അദ്ദേഹം ലക്ഷ്യമിട്ടത് അമിത്ഷായെ തന്നെയായിരുന്നു.
मोहन भगवत कहता है कोई मतलब नहीं है,
വോട്ട് മോഷണ വിഷയം പാർലമെന്റിൽ അദ്ദേഹം ഉയർത്തിയപ്പോൾ അമിത്ഷായുടെ കൈകൾ വിറയ്ക്കുന്നത് താൻ കണ്ടതായി അദ്ദേഹം ആ സ്റ്റേജിൽ വെളിപ്പെടുത്തി.
की लड़ाई हो रही है हिंदुस्तान में,
അപ്പോൾ ജൻസിയിൽ കണ്ട നിറഞ്ഞ ആവേശം ഒരിക്കലും വിശ്വസിക്കുന്നതിലും അതീതമായിരുന്നു.
सत्य के बीच में लड़ाई हो रही है। सत्य और असत्य की लड़ाई election commission
സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധി അവിടെ നടത്തിയത് ഒരിക്കലും വ്യക്തിപരമായ ഒരു ആക്രമണമായിരുന്നില്ല.
मिलकर काम कर रहा है
അധികാരത്തിനുള്ളിലിരിക്കുന്ന പേടിയെ പുറത്തു കൊണ്ടുവരുന്ന രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നീക്കമായിരുന്നു അത്.
और इनको जितनी भी इम्यूनिटी देनी है दे दो। मैं इसके लिए आपको कह रहा हूं, congress party आपकी है,
ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ വസ്തുതയുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവർ ഒന്നിച്ചുള്ള ഗുജറാത്ത് ലോബിക്കെതിരെയുള്ള യുദ്ധം അത് അമിത്ഷായെയും മോദിയെയും ഒരുപാട് പേടിപ്പെടുത്തുന്നുണ്ട് സുഹൃത്തുക്കളെ.
आप मत भूलिए, आप हिंदुस्तान के इलेक्शन कमिश्नर हो, नरेंद्र मोदी के इलेक्शन कमिश्नर
കാരണം മറ്റൊന്നുമല്ല, രാഹുലിനും പ്രിയങ്ക ഗാന്ധിക്കും അവരുടെ ജീവിതത്തിൽ ഒരുപാട് കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെയാണ് അവർ കടന്നു വന്നിരിക്കുന്നത്.
साफ
അവർ ഒരു സഹോദരനും സഹോദരിയുമാണ്. അതുകൊണ്ട് അവർ തമ്മിൽ ഈഗോ പോരാട്ടമില്ല, സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരവുമില്ല. കാരണം അവർ ഒരുമിച്ച് ആക്രമിക്കപ്പെട്ടവരാണ്. അവർ ഒരുമിച്ച് ഈ യുദ്ധം നടത്തുന്നവരാണ്. അവരെ തമ്മിൽ അടുപ്പിക്കാൻ ഒരിക്കലും അവരുടെ എതിർപക്ഷത്തിനാവില്ല എന്ന സത്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ പോരാട്ടം ഗുജറാത്ത് ലോബിക്ക് തകർക്കാൻ കഴിയില്ല എന്ന് നിരീക്ഷകർ തുറന്നു പറയാൻ പ്രധാന കാരണവും. സുഹൃത്തുക്കളെ, മറ്റൊരു വലിയ വിഷയം ഇപ്പോൾ പ്രിയങ്കയ്ക്കും രാഹുലിനും പിന്നിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജൻസികളാണ്. അവർ വെറും വോട്ടർമാർ മാത്രമല്ല സുഹൃത്തുക്കളെ, അവർ രാഷ്ട്രീയത്തിന്റെ ദിശ മാറ്റുന്ന വൻ ശക്തികളാണ്. അവർ തെരുവിലിറങ്ങും, അപ്പോൾ രാഷ്ട്രീയത്തിന്റെ നറേറ്റീവ് തന്നെ അവർ മാറ്റും. ബൂത്ത് തലത്തിൽ സ്വാധീനം ചെലുത്തിയും അങ്ങനെ യഥാർത്ഥ രാജ്യം നേരിടുന്ന വിഷയങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിൽ എത്തിക്കുവാൻ ഈ ജൻസികൾക്ക് ഒരു പ്രധാന കഴിവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് BJP ഏറ്റവും പേടിക്കുന്ന ഇന്ത്യയുടെ തുടർന്നുള്ള വലിയ മാറ്റം. സുഹൃത്തുക്കളെ, ഇനി ഞാൻ പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്ന വലിയ ഒരു മാറ്റമാണ്. ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയം നമ്മൾ ഒരിക്കലും കണ്ടില്ലാത്ത രീതിയിൽ രണ്ട് വശങ്ങളായി തുറന്ന് വിഭജിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് അധികാരവും അതിനായി അവരെ സഹായിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ സംവിധാനങ്ങളും, എന്നാൽ മറുവശത്ത് ജനങ്ങളുടെ ചോദ്യവും അതിന് ഭയമില്ലാതെ ഉച്ചത്തിൽ ചോദിക്കുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എന്ന നേതാക്കളും അവരെ പിന്തുണച്ചുള്ള ഇന്ത്യയുടെ വലിയ ജൻസി ശക്തിയും. ഇതിനി പാർലമെന്റിന്റെ മതിലുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പോരാട്ടമല്ല സുഹൃത്തുക്കളെ, അത് തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് ജനങ്ങളിലേക്ക് തന്നെ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുക. യുദ്ധം തുടങ്ങി, ഇനി പിൻവാങ്ങലില്ല, ഇനി നിശബ്ദതയുമില്ല. ഇതാണ് രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വിപ്ലവ രാഷ്ട്രീയ ഘട്ടം. ഇത് ഒരു പ്രസംഗത്തിന്റെ അവസാനമല്ല സുഹൃത്തുക്കളെ, ഇതൊരു കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ഇന്ത്യക്ക് അവർക്ക് നഷ്ടപ്പെട്ട യഥാർത്ഥ ജനാധിപത്യവും സ്വാതന്ത്ര്യവും തിരിച്ചു പിടിക്കാനുള്ള തുറന്ന യുദ്ധത്തിന്റെ തുടക്കം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം അവരുടെ അഭിപ്രായവും ഈ വിഷയത്തിൽ നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കട്ടെ. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടിയും ഞങ്ങൾ ഇവിടെ തന്നെ നൽകും എന്നും ഞങ്ങൾ ഇവിടെ ഉറപ്പു നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ യുദ്ധത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.